Cherupuzha JMUP school 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ടൗണിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhaയിൽ.
Cherupuzha JMUP school 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ടൗണിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷത്തിന്റെ തുടക്കം കുറിച്ച് വൈകുന്നേരം cherupuzha ടൗണിൽ വിളംബര ജാഥയും സാംസ്കാരിക ഘോഷയാത്രയും നടക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് ടൗണിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
തുടക്കം കുറിക്കുന്നു. നാടിന്റെ ബഹുമാനപ്പെട്ട പുരാവസ്തു തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. cherupuzha നാടിന്റെ ചരിത്ര പ്രസിദ്ധമായ വിജ്ഞാന കേന്ദ്രവും തലമുറകൾക്ക് വഴികാട്ടിയുമായ നമ്മുടെ school എത്തിയിരിക്കുന്നു. ഇന്ന് 4 മണിക്ക് തുടക്കം കുറിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിലേക്ക് നല്ലവരായ നിങ്ങൾ ഏവരും എത്തിച്ചേർന്ന് പങ്കാളികളാവണമെന്ന് ഇതിനോടകം അറിയിക്കുകയാണ്. മാന്യമഹാജനങ്ങളെ, cherupuzhaയുടെ സരസ്വതി ക്ഷേത്രമായ ജാനകി മെമ്മോറിയൽ UP സ്കൂളിന്റെ 75-ാം വാർഷിക സന്ദേശം വിളംബരം ചെയ്യുകയാണ്. 2025-ാം ആണ്ട് മാർച്ച് 7-ന് വൈകുന്നേരം 5 മണിക്ക് സ്കൂളിന്റെ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നു. നാടിന്റെ ബഹുമാനപ്പെട്ട പുരാവസ്തു തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. cherupuzha നാടിന്റെ ചരിത്ര പ്രസിദ്ധമായ വിജ്ഞാന കേന്ദ്രവും തലമുറകൾക്ക് വഴികാട്ടിയുമായ നമ്മുടെ school JMUP school 75-ാം വയസ്സിലെത്തിയിരിക്കുന്നു.
ധിരനാ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.